ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ നമുക്ക് നോക്കാം. Welcome to Arnold Clark. ഇവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു വാൻ റെൻറ്റിനെടുക്കണം. അപ്പോൾ നമുക്ക് വാൻ റെൻറ്റിനെടുക്കുന്ന ഏരിയയിലേക്ക് നമുക്ക് പോവാം. വാൻ റെൻറ്റിനെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് പുതിയൊരു വീട്ടിലേക്ക് മാറി. അപ്പോൾ നമുക്ക് അവിടെയുള്ള മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയും വേണം, അതുപോലെ തന്നെ വേസ്റ്റായിട്ടുള്ള സംഗതികളൊക്കെ നമുക്ക് കളയുകയും ചെയ്യണം. വാൻ റെൻറ്റിനെടുക്കാൻ അങ്ങനെ എല്ലാവർക്കും സാധിക്കില്ല കേട്ടോ. യു കെയിലെത്തി ലൈസൻസ് കിട്ടി മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വാൻ റെൻറ്റിനെടുക്കാൻ കഴിയുള്ളൂ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഡാർവിന് മാത്രമാണ് മൂന്ന് വർഷം കഴിഞ്ഞ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിയാണ് ഇപ്പോൾ റെൻറ്റിന് വണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി തരുമ്പോൾ തന്നെ നമ്മളത് വണ്ടി ചെക്ക് ചെയ്യണം, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഉള്ളിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. അതായത് വണ്ടിയും ഇൻഷുറൻസുമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് വണ്ടിക്ക്, വണ്ടിയുടെ അകവും അതുപോലെ തന്നെ പുറവും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഓൾറെഡി നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട്. അങ്ങനെ അകവും പുറവുമുള്ള വീഡിയോ ഒക്കെ എടുത്ത് നമ്മളങ്ങനെ വണ്ടി കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഡാർവിൻ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് വണ്ടി എടുത്തിരിക്കുന്നതും, പുള്ളി തന്നെയാണ് വണ്ടി ഓടിക്കുന്നതും, പുള്ളിയുടെ പേരിൽ തന്നെയാണ് ഇൻഷുറൻസ് തന്നിരിക്കുന്നതും. അപ്പോൾ നമുക്ക് അവിടെ ഫോം സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കൺസെൻറ്റ് ഫോം. അപ്പോൾ അതൊക്കെ സൈൻ ചെയ്ത് കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കാനുള്ള പരിപാടി തുടങ്ങി. വണ്ടി എടുക്കുന്നതിന് മുന്നേ ഡാർവിൻ അകവും പുറവുമൊക്കെ വീണ്ടും വീണ്ടും പരിശോധിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലോ. അപ്പോൾ പെട്ടെന്നൊരു സ്ക്രാച്ച് കണ്ടുപിടിച്ചു. അപ്പോൾ അത് അതും കൂടി നമ്മൾ റിപ്പോർട്ട് ചെയ്തു, ഇല്ലെങ്കിൽ അതും നമ്മുടെ തലയ്ക്ക് ഇരുന്നേനെ. അപ്പോൾ അതും കൂടി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി എടുത്തു. അങ്ങനെ ഞാനും പ്രകാശ് ഭായിയും ഡാർവിനും വണ്ടിയുടെ ഉള്ളിൽ കയറി. ഡാർവിൻ വണ്ടി എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സീറ്റ് ബെൽറ്റൊക്കെ മുറുകെ പിടിച്ചിട്ടതിന് ശേഷം വണ്ടി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വണ്ടി നമുക്ക് രണ്ട് മണിക്കൂർ സമയത്തേക്കാണ് വണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ നേരെ നമ്മുടെ മുന്നത്തെ വീട്ടിൽ പോയി അവിടെ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. അതുപോലെ തന്നെ പുതിയ വീട്ടിൽ പോയി അവിടെ നിന്ന് ഗാരേജിൽ നിന്ന് കുറച്ച് വേസ്റ്റും വീട്ടിലുള്ള ബാക്കി പഴയ സോഫയും അതുപോലെ എടുക്കണം. അതുപോലെ തന്നെ വരുന്ന വഴിക്ക് പ്രകാശ് ബ്രോയും പുതിയൊരു വീട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ പുള്ളിയുടെ അടുത്തും കുറച്ച് വേസ്റ്റ് ഉണ്ട് നമുക്കിത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം എടുക്കണം. ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്ക് തിരിച്ചു വരുകയും വേണം. അപ്പോൾ നമ്മൾ മെല്ലെ പരിപാടിയിലേക്ക് നമ്മൾ തുടങ്ങുകയാണ്. ഏകദേശം ഒന്നര മണിയോട് അടുക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ പരിപാടി തീർത്തിട്ട് വേണം. സ്കൂൾ റൺ ഉള്ളതാണ്. മൂന്ന് മൂന്ന് മണിയാകുമ്പോൾ കുട്ടികളെ സ്കൂളിൽ വിടും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സ്കൂളിൽ പോകേണ്ടതാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ എന്നുള്ളത് നമ്മളൊരു ഒന്നര മണിക്കൂർ കൊണ്ട് പരിപാടി തീർത്ത് തന്നെ നമുക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. അർണോൾഡ് ക്ലാർക്കിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് വീട്. പക്ഷേ നമുക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. റൗണ്ട് ബോട്ട് വഴി നമുക്ക് കറങ്ങി തന്നെയാണ് വരേണ്ടത്.
അതായത് വീട് സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ അർണോൾഡ് ക്ലാർക്കിൻ്റെ കോമ്പൗണ്ട് വാളും ഒന്ന് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് റോഡ് വഴിയാണല്ലോ പോകാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ചുറ്റി വരേണ്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് മെല്ലെ റൗണ്ട് ബോട്ടും കഴിഞ്ഞു അവിടുന്ന് മെല്ലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഫോർട്ടി മൈൽ സ്പീഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള ട്രാഫിക് ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ റോഡ് ഓപ്പണാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഒരു ഫോർട്ടി മൈൽ സ്പീഡ് പിടിച്ച് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മളിപ്പോൾ വീട്ടിലേക്ക് എത്തും. അങ്ങനെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള ട്രാഫിക് കഴിഞ്ഞു. നമ്മൾ ആ വീട്ടിലേക്കുള്ള റൈറ്റ് ടേൺ നമുക്ക് നമ്മൾ തിരിയാണ്. നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. റൈറ്റ് ടേൺ തിരിഞ്ഞു. അപ്പോൾ നമ്മുടെ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് നൂറോളം വീട് അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ നം എൻ്റെ വീടാണ് ആദ്യത്തെ വീട്, എൻ്റെ വീടാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ഉള്ളിലേക്ക് നമുക്ക് പോകേണ്ടതില്ല. ഇനി വരുന്ന അടുത്ത വളവ് കഴിയുന്നതും നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കയറുവാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ ഉള്ള ബാക്കി സംഭവങ്ങളെല്ലാം വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റണം. അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തും. നമ്മൾ നമ്മുടെ മുന്നിൽ സമയമില്ല. ഇതേ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഈ റൈറ്റ് ടേൺ നമുക്ക് എടുക്കുന്ന വീടിൻ്റെ ഉള്ളിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ വരുന്ന വഴിയാണ്. അപ്പോൾ ആ സമയത്ത് അത്യാവശ്യം വണ്ടികളൊക്കെ പോകുന്നൊരു സമയമായിരുന്നു. എനിവേസ് ദേ നമ്മുടെ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇത് അവന്ത് ഹോംസിൻ്റെ ഒരു ന്യൂലി കൺസ്ട്രക്റ്റഡ് ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാം ഒരു ഒരു പ്രത്യേക മാതൃകയിലാണ് ഇപ്പോൾ ഇവിടുത്തെ വീടുകളൊക്കെ പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ കാണുന്ന വീട് കണ്ടോ, ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് യു കെയിൽ വന്ന് മേടിച്ചൊരു വീടാണ്.
അപ്പോൾ നമ്മുടെ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷെഡിലുള്ള ഇവിടെ മാറ്റാനുള്ള സംഗതികളൊക്കെ ഇവിടുന്ന് മാറ്റുക. അതുപോലെ തന്നെ വീടിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്നും അത് മാറ്റുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറി മാറിയതുകൊണ്ട് ഈ പഴയ വീട് നമ്മൾ ഹണ്ടേഴ്സിന് എന്ന ഏജൻസിക്ക് കൊടുത്തിരിക്കുകയാണ്. അവർ റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. വ്യൂവിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കേണ്ട ഒരു അത്യാവശ്യം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പുറകിലുള്ള ഷെഡാണ്, ആ ഷെഡിലുള്ള എല്ലാ സംഗതികളും എടുത്തു. അതുപോലെ തന്നെ വീടിനകത്തും കൂടി ഒന്ന് ചെക്ക് ചെയ്യാണ്, എന്തെങ്കിലും സംഗതി ഇവിടെ ഇനിയിപ്പോൾ ബാക്കി ഇരിപ്പുണ്ടോ, എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ എന്ന് കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീണ്ടും നമ്മൾ വണ്ടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ പുതിയ വീട്ടിലേക്കാണ്. അപ്പോൾ ആ പുതിയ വീട്ടിലേക്ക് പോയിട്ട് ഇവിടുന്ന് മാറ്റിയിട്ടുള്ള, അതായത് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സോഫയും അതുപോലെ തന്നെ ഗാരേജിലുള്ള കുറച്ച് വേസ്റ്റായിട്ടുള്ള സംഭവം ഇതെല്ലാം എടുക്കണം.
ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പുതിയ ഭവനത്തിലേക്കാണ്. അപ്പോൾ പുതിയ ഭവനം ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുകൂടിയുള്ളൊരു വഴിയിലാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുകൂടിയുള്ള വഴി കഴിഞ്ഞു നമ്മൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൂടി ഡ്രൈവ് ഉണ്ട് നമ്മുടെ പുതിയ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു ഏകദേശം ഒരു രണ്ടര മണി സമയമാണ്. രണ്ടര മൂന്ന് മണി സമയം എന്ന് പറഞ്ഞാൽ നല്ല ട്രാഫിക്കുള്ള സമയമാണ്. സ്കൂൾ സ്കൂളിലെ കുട്ടികളെ വിളിക്കാൻ പോകുന്നതും ഇപ്പോൾ യു കെയിലുള്ളവർക്ക് അറിയുന്നതാണല്ലോ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ട്രാഫിക് കിട്ടുന്നൊരു സമയമാണ്. എന്നിരുന്നാലും നമ്മൾ നമുക്കറിയുന്ന ഊട് വഴിയിലൊക്കെ ചെറിയ വഴി കൂടെയൊക്കെ നമ്മൾ കയറി നമ്മുടെ ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മളെത്തി. ഇനിയിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. എൻ്റെ പുതിയ വീട്ടിലേക്ക് പോയി അവിടെ നിന്ന് ഗാരേജിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ പഴയ വീട്ടിൽ നിന്ന് ഞാൻ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുള്ള കുറച്ച് സോഫ ഉണ്ട്. പഴയൊരു സോഫയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതും ഒക്കെ എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൻ്റെ ഇതിനുള്ളിലേക്ക് കംപ്ലീറ്റ്ലി സാധനങ്ങളും എടു എടുത്തുകൊണ്ട് പോകണം. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് ടേൺ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറച്ചും കൂടി മുന്നിലേക്ക് ചെല്ലുമ്പോഴാണ് പ്രകാശ് ബ്രോയുടെ വീട്. പ്രകാശ് ബ്രോയുടെ പുതിയ വീട് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ വീട് കാണാം. ഞാൻ ഞങ്ങൾക്ക് ഇങ്ങോട്ട് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ചെറിയൊരു ക്ലോസ്, ഒരു പ്രൈവറ്റ് ക്ലോസ് വരുന്നുണ്ട്. അവിടെയാണ് ഞാനും എൻ്റെ നെയ്ബറാണ് ഡാർവിൻ. എൻ്റെ പുള്ളിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് അപ്പുറത്തെ വീട് തന്നെയാണ് ഞാനും താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് വണ്ടിയുടെ ഉള്ളിലേക്ക് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് എടുത്ത് വെക്കുക. ഇതുകൊണ്ട് നമുക്ക് റീസൈക്കിൾ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ നമ്മുടെ യു കെയിലുള്ള എല്ലാ നമുക്ക് വീട്ടിലോ ഉപയോഗിക്കുന്ന വീട്ടിലുപയോഗിക്കുന്നതല്ല എല്ലാ തരത്തിലുള്ള വേസ്റ്റും നമുക്ക് കൊണ്ട് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. റീസൈക്ലിംഗ് ഏരിയ ഉണ്ട്. അത് യു കെയിലുള്ള
എല്ലാ കൗൺസിലിൻ്റെ അണ്ടറിലും ഇത്തരം ഏരിയാസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഏരിയയിൽ ഉണ്ടായിട്ടുള്ള എന്ത് നമുക്കെന്നല്ല, ആർക്ക് വേണമെങ്കിലും നമുക്കവിടെ ഒരു പൈസ പോലും കൊടുക്കാണ്ട് വീട്ടിലോ ഉപയോഗിക്കുന്നത് എന്ത് തരത്തിലുള്ള വേസ്റ്റും നമുക്കവിടെ കൊണ്ട് ഡിസ്കാർഡ് ചെയ്യാം. അപ്പോൾ അവർ അത് അതിൻ്റെ വേണ്ട തരം തിരിച്ച് അത് വേണ്ട സ്ഥലങ്ങളിലേക്ക് അവർ കൊണ്ടുപോയി അത് കളയും. അതിന് വേണ്ടിയിട്ട് തന്നെ അവിടെ ജോലിക്കാരും ഒരു വലിയൊരു ഏരിയ തന്നെയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞിരുന്ന നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സോഫ. അപ്പോൾ ബേസിക്കലി വേറൊരു സോഫ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അറിയാമല്ലോ, നമ്മളൊരു ന്യൂ ബിൽഡ് വീട് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളതിന് ശേഷമായിരിക്കും പോയി സോഫയൊക്കെ ഓർഡർ ചെയ്യുക. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം എടുക്കും. മിനിമം ഒരു എയ്റ്റ് ടു ട്വൽവ് വീക്സ് ആണ് എനിക്ക് സോഫ വരാൻ വേണ്ടിയിട്ടുള്ള ടൈം പറഞ്ഞത്. അപ്പോൾ ആ സമയത്തേക്ക് തൽക്കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ആ പഴയ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സംഭവം എടുത്തത്. അപ്പോൾ നമ്മുടെ സോഫ അതിനുള്ളിൽ കയറ്റി. ഇത് പ്രകാശ് ഭായിയുടെ വീടാണ്. പ്രകാശ് ബ്രോയുടെ വീട്ടിലും അതിന് പുതിയ സംഗതികൾ വീടൊക്കെ സെറ്റായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്ത പല സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബോക്സാണിത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിനുള്ളിലേക്ക് പാർക്ക് വെക്കുകയാണ്. സമയം ഏകദേശം മൂന്ന് മണിയോട് അടുക്കുന്നു. അപ്പോൾ എത്രയും വേഗം തന്നെ നമുക്ക് ഈ സംഭവം റീസൈക്ലിംഗ് ഏരിയയിലേക്ക് കൊണ്ട് കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് സ്കൂളിലേക്ക് പോകാനുള്ളത്. അപ്പോൾ ധൃതി പിടിച്ച് എല്ലാം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ റീസൈക്ലിംഗ് ഏരിയയിലേക്കാണ്. ഈ വാനിൻ്റെ ഉള്ളിലുള്ള നമുക്ക് പലതരത്തിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, ബോക്സസ് ഉണ്ട്, അതുപോലെ തന്നെ സോഫയുണ്ട്, അതുപോലെ തന്നെ തടിക്കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ തരംതിരിച്ചാണ് നമ്മൾ ഈ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് നമുക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഓരോന്നിനും അവിടെ നമ്പർ ഇട്ട് ഓരോ ഏരിയ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലേക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗൈഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അവിടെ ജോലിക്കാരുണ്ട്. അവർ പറയും ഇന്ന സ്ഥലത്തേക്കാണ് അത് വെക്കേണ്ടത്. അപ്പോൾ വണ്ടി ഓൾമോസ്റ്റ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് റീസൈക്ലിംഗ് ഏരിയയിലേക്ക് പോകാം. അപ്പോൾ ഡാർവിൻ പെട്ടെന്ന് വണ്ടി എടുക്കുകയാണ്. ബേസിക്കലി നമ്മളിപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം. അപ്പോൾ ആ സ്കൂളിൽ പോകാനുള്ള ധൃതിയുടെ അതുപോലെ തന്നെ കുട്ടികളെ വിളിക്കേണ്ടതിൻ്റെ ആ സമയമായതും കൊണ്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി. അതായത് ഞാനും ഡാർവിനും കൂടി വാനിൽ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് പോകും. പ്രകാശ് ഭായ് കാറെടുത്ത് നേരെ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് വരും. നമ്മൾ അവിടെ എത്തി ഒരുമിച്ച് ഈ സംഭവങ്ങളെല്ലാം പെട്ടെന്ന് വാരി അതത് സ്ഥലത്ത് മാറ്റിയതിന് ശേഷം ഞാനും പ്രകാശ് ഭായും കൂടി ഒരുമിച്ച് സ്കൂളിൽ പോയി പിള്ളേരെ വിളിക്കും. ഡാർവിൻ വാൻ തിരികെ അർണോൾഡ് ക്ലാർക്കിലേക്ക് കൊടുത്ത ശേഷം ഓൾറെഡി ഡാർവിൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ പുള്ളി നേരെ സ്കൂളിലേക്ക് വരും ഡാർവിൻ്റെ കുട്ടിയെ വിളിക്കാനായിട്ട്. അപ്പോൾ അതായിരുന്നു പ്ലാൻ. അപ്പോൾ നമ്മൾ ഈ പ്ലാനും ആയി നമ്മൾ നേരെ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഇനിയും ഒരു പത്ത് മിനിറ്റോളം ഉണ്ടായിരുന്നു നമ്മൾ യാത്ര തിരിച്ചപ്പോൾ. ഏകദേശം നമ്മൾ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് എത്താറായി. അപ്പോൾ ഇതൊരു മൂന്ന് മണി സമയമാകുന്നത് കൊണ്ട് ചെറിയ രീതിയിലുള്ള ട്രാഫിക് കിട്ടി തുടങ്ങുന്നുണ്ട്. എന്നിരുന്നാലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം സ്പീഡിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് അങ്ങനെയാണല്ലോ, നമ്മൾ അത്യാവശ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഏതെങ്കിലും ഒരു വണ്ടി മെല്ലെ മെല്ലെ പോയി പോയിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പോകാനും കഴിയില്ല, അതിൻ്റെ പുറകിൽ നമുക്ക് പോകേണ്ടൊരു ഇതുണ്ടാവും. പിന്നെ മാത്രമല്ല യു കെയുടെ പല സ്ഥലങ്ങളിലും ട്വൻറ്റി മൈൽ തേർട്ടി മൈൽ സ്പീഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഓരോ വണ്ടിയും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതൊരു തേർട്ടി മൈൽ സ്പീഡ് പോകുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു റൗണ്ട് ബോട്ടത്തിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ ഏരിയയിലേക്ക്, റീസൈക്ലിങ്ങിൻ്റെ ഏരിയയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തും.
ഡാർവിൻ നന്നായി ഡ്രൈവിങ് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് പുള്ളി ഓട്ടോമാറ്റിക് മാത്രമാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാർവിനെ സംബന്ധിച്ചിടത്തോളം മാനുവൽ വണ്ടി കുറേ കാലമായി ഓടിച്ചിട്ട്.
അപ്പോൾ പെട്ടെന്ന് മാനുവലിലേക്ക് മാറിയപ്പോഴും മാത്രമല്ല അത്യാവശ്യം പവറുള്ള വണ്ടിയാണല്ലോ.
അപ്പോൾ പുള്ളി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ പുള്ളി അത് നന്നായിട്ട് എൻജോയ് ചെയ്യാണ്.
അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഓട്ടോമാറ്റിക്കിൽ നിന്ന് മാനുവലിലേക്ക് മാറിയപ്പോൾ ആദ്യമൊക്കെ കുറച്ചൊരു വണ്ടി പെട്ടെന്ന് വലിക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഈ പറഞ്ഞ റീസൈക്ലിംഗ് ഏരിയയിലേക്ക് നമുക്ക് എത്തി. എന്നാലും നമുക്ക് ഒന്ന് രണ്ട് വണ്ടികൾ മുന്നിലെ ട്രാഫിക് വരുന്നുണ്ട്.
ഇപ്പോൾ വണ്ടി നല്ല പവറിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അതിൻ്റെ പുറകിൽ മെല്ലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഡാർവിന് അത്യാവശ്യം ഡ്രൈവിങ്ങും ഇഷ്ടമായതുകൊണ്ട് പുള്ളി ആ ഈ ഒരു പോക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇനി തിരിയാൻ പോകുന്നത് നമ്മുടെ റീസൈക്ലിംഗ് ഏരിയയിലേക്കാണ്. നിങ്ങൾക്ക് കാണാം ആ സിഗ്നൽ കണ്ടോ.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തെത്തി, അർണോൾഡ് ക്ലാർക്കിൻ്റെ അവിടെ എത്തി.
റീസൈക്ലിംഗ് ഏരിയയിലേക്ക് തിരിഞ്ഞപ്പോൾ നമ്മൾ ഒന്നാമത് നമ്മൾ സമയമില്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ ഒരു വലിയൊരു ട്രെയിലർ ലോറി റിവേഴ്സ് പോകുന്നു, അത് തിരിച്ചു പോകുന്നു. അതൊരു ചെറിയൊരു വഴിയിലാണ്. മാക്സിമം നമ്മൾ നല്ല രീതിയിൽ ടൈറ്റായിട്ട് വരുന്ന ടൈമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതെപ്പോഴെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മുടെ ലൈഫിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. നിങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള ട്രാഫിക്കും അതുപോലെ തന്നെ റോഡ് ബ്ലോക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ അവസ്ഥ എന്തായിരിക്കും? ഒരുവിധം പുള്ളി ആ വണ്ടി മാറ്റുന്നുണ്ട് അവിടുന്ന്. എന്തിനാണ് അവിടുന്ന് റിവേഴ്സ് എടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. മെല്ലെ കുറച്ച് സ്ഥലം കിട്ടിയത് കാരണം ഡ്രൈവിങ് ഡാറും എക്സ്പേർട്ട് ഡ്രൈവർ ആയതുകൊണ്ട് നമുക്ക് ആ ചെറിയ സ്ഥലത്തൂടെ തന്നെ പുള്ളി സംഭവം എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ റീസൈക്ലിംഗ് ഏരിയയുടെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞമ്മ പറഞ്ഞ നടൻ. അതായത് എത്തിയിട്ടുണ്ട് റീസൈക്ലിംഗ് ഏരിയയിലേക്ക്. ഇതേ നമ്മൾ കയറി. ഇതാണ് ഇപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ കാണാം അവിടെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ പറയുന്ന ഓരോ സാധനങ്ങൾ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ പാർക്ക് ചെയ്യുക, ഓരോ സൈഡിലേക്ക് ബേയിൽ ബേയിലേക്ക് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തതിന് ശേഷം ഓരോ നമ്പർ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് പല നമ്പറുണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങളും പ്ലാസ്റ്റിക് സാധനം കളയേണ്ട ഒരു സ്ഥലത്താണ്, തടി കളയേണ്ട ഒരു സ്ഥലത്താണ്, കമ്പ്യൂട്ടർ കളയേണ്ട ഒരു സ്ഥലത്താണ്, അതുപോലെ ലാപ്ടോപ്പ് കളയേണ്ട ഒരു സ്ഥലത്താണ്. അപ്പോൾ ഓരോന്നും തുണി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലമുണ്ട്, സോഫ, ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പ്രത്യേക സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ മാത്രമാണ് നമുക്കിത് കളയാനുള്ളത്. അപ്പോൾ ആക്ച്വലി അവിടെ അവിടുത്തെ ജോലിക്കാരവിടെ നിൽപ്പുണ്ട്. അവർ നമുക്ക് ഡയറക്റ്റ് ഡയറക്ഷൻ തരുന്നുണ്ട്, നിങ്ങൾ എവിടെയൊക്കെയാണ് ഇത് കളയേണ്ടത്, ഏതൊക്കെ ഇതിനകത്താണ് ഇടേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ അവർ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇറക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് സോഫ ഇറക്കണം. അത് നമ്മൾ രണ്ട് മൂന്ന് പേര് കൂടി പിടിച്ചാൽ മാത്രമാണ് നടപ്പിലാക്കുക. കണ്ടോ, ഇതുപോലുള്ള കണ്ടെയ്നറിനകത്താണ് ഈ സംഭവങ്ങൾ കംപ്ലീറ്റ് കളയുന്നത്. അപ്പോൾ ഇത് കളയുന്നതിനനുസരിച്ച് അവർ ഈ സംഭവങ്ങൾ എടു എടുത്തുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് റീഫിൽ ചെയ്ത് എങ്ങോട്ടൊക്കെയൊക്കെ മാറ്റുന്നുണ്ട്. എന്തായാലും ഈ സിസ്റ്റം നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലായാലും നമ്മുടെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റും കളയാൻ വേണ്ടിയിട്ട് ഒരൊറ്റ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മുടെ കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ.